മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ മലപ്പുറത്ത് എം പോക്സ് ബാധിച്ച ചികിത്സയിലുള്ള യുവാവിന്റെ സമ്പർക്ക പട്ടികയിലുള്ള എല്ലാവരുടെ പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. യുവാവിന് ബാധിച്ചത് എംപോക്സിന്റെ ഏത് വകഭേദമാണ് എന്ന് കണ്ടെത്താനുള്ള പരിശോധനാ ഫലം ഇന്ന് ലഭിക്കും. വ്യാപനശേഷി കൂടുതലുള്ള 1B എന്ന വകഭേദമാണെങ്കിൽ നിയന്ത്രണം കൂടുതൽ കടുപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
രോഗലക്ഷണങ്ങളുള്ളവരുണ്ടായിരുന്നു. അവരുടെ സാമ്പിൾ നെഗറ്റീവ് ആയിട്ടുണ്ട്. ഒരു കേസാണുള്ളത്. ഇദ്ദേഹത്തിന്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവരെല്ലാം ട്രേസ് ചെയ്യുകയും അവരോട് ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇത് ഏത് ക്ലേഡാണ് എന്നുള്ളത് നോക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ ഇവിടെ UAE നിന്നൊക്കെ മറ്റും വന്നിട്ടുള്ള ആളുകൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നത് 2B ആണ്. 2B എന്ന് പറയുമ്പോൾ പകർച്ച വ്യാപനശേഷി വളരെ കുറവാണ്. വളരെ അടുത്തുള്ള സമ്പർക്കത്തിലൂടെ മാത്രമേ അത് വ്യാപിക്കുകയുള്ളൂ. പക്ഷെ ഇപ്പം ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും കണ്ടിട്ടുള്ള എംപോക്സ് 1B ആണ്. 1B ആണെങ്കിൽ അതിന്റെ വ്യാപനശേഷി വളരെ കൂടുതലാണ്. അപ്പൊ അത് വളരെ അടുത്ത സമ്പർക്കം എന്നുള്ളതിന് പകരം സമ്പർക്കത്തിലൂടെ വരാം. ആ 1B ആണെങ്കിൽ അത് ഇതുവരെ അതിപ്പോ ഡൽഹിയിലും മറ്റും റിപ്പോർട്ട് ചെയ്തത് അത് ഏത് ക്ലേഡാണെന്നുള്ളത് ഇത് കണ്ടെത്തിയതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പൊ നമ്മളേതായാലും അതിന്റെ ജിനോമിക് സീക്വൻസിങ്, ജനിതക ശ്രേണീകരണം നടത്തി ഇനി 2B ആണോ 1B ആണോ എന്നുള്ളത് കണ്ടെത്താനായിട്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.